shornur നഗരസഭ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ MP ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച പുതിയ ഐ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. shornur നഗരസഭ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പാലക്കാട് MP വി കെ ശ്രീകണ്ഠന്റെ M P L A D പദ്ധതിയിൽ ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ഐ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. പാലക്കാട് MP വി കെ ശ്രീകണ്ഠൻ പുതിയ ഐ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ, കൂടാതെ നഗരസഭയുടെ പദ്ധതികൾ, ഇതിനെല്ലാത്തിനും ഈ നാടിൻ്റെ പിന്തുണ ഉണ്ട് എന്നറിയുമ്പോൾ, അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ച് നടത്തുന്നു അറിയുമ്പോൾ, ഒരു നാട്ടുകാരെന്നുള്ള നിലയ്ക്കും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും എനിക്കും വലിയ സന്തോഷമുണ്ട്. നഗരസഭയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ജയപ്രകാശിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് വികസന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മുടെ നാടിന് ഏറ്റവും വലിയ ആവശ്യം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾ. ആരും അതിലൊന്നും രാഷ്ട്രീയ അതിപ്രസരം ആഗ്രഹിക്കുന്നില്ല.
shornur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. കേരള ആരോഗ്യവകുപ്പ് director doctor Reena K J വിശിഷ്ട അതിഥിയായിരുന്നു. shornur സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീഹരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ വി വിദ്യ, shornur നഗരസഭാ secretary P S Rajesh, health standing committee chairman K Krishnakumar, വികസന standing committee chairman S G Mukundan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ജിഷ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. shornur നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു സ്വാഗതവും ജെ പി എച്ച് എൻ പ്രിയങ്ക നന്ദിയും പറഞ്ഞു.